മാനസിക വെല്ലുവിളി നേരിടുന്ന 14-കാരിയെ പീഡിപ്പിച്ച യുവാവിന് 60 വർഷം തടവും 1.75 ലക്ഷം പിഴയും. ആലക്കോട് പെരുനിലത്തെ കുന്നുംപുറത്ത് 39-കാരനായ കെ.സി. ജിനോയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്.
2017 ഡിസംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആലക്കോട് പെരുന്നിലത്തെ കുന്നുംപുറത്ത് കെ.സി. ജിനോ മാനസിക വെല്ലുവിളി നേരിടുന്ന 14-കാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. അന്നത്തെ ആലക്കോട് ഇൻസ്പെക്ടർ കെ.ജെ. ബിനോയിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇൻസ്പെക്ടർ വിനോദനും എസ്ഐ നിബിൻ ജോയും ചേർന്നാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിക്ക് 60 വർഷം കഠിന തടവും 1.75 ലക്ഷം രൂപ പിഴയുമാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷ വിധിച്ചത്. നാല് വകുപ്പുകളിലായാണ് ശിക്ഷ. പ്രോസിക്യൂഷനുവേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.